ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
മണ്ണിലൻ ജീവിതം കഷ്ടമാണെങ്കിലും ദുഃഖമെനിക്കില്ലല്ലോ. മണ്ണിലൻ ജീവിതം കഷ്ടമാണെങ്കിലും ദുഃഖമെനിക്കില്ലല്ലോ. വിണ്ണിലെ ജീവിതം ഓർത്തിടും നേരമൻ മാനസം മോദിക്കുന്നു. വിണ്ണിലെ ജീവിതം ഓർത്തിടും നേരമൻ മാനസം മോദിക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൽ ഒരു ദൈവ പൈതലിനെ പ്രയോജനരഹിതനാക്കുവാൻ പാപത്തിൻ്റെ കെണികളുമായി പിശാച് എങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ളത് യോസഫ് എന്ന യൗവനക്കാരനായ ദൈവഭക്തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളോട് ചേർന്ന് നാം ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. 11-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം ഓർത്തത് പാപം സകല സാഹചര്യങ്ങളും ഒരുക്കി യോസഫിനെ കാത്തിരുന്നു എന്നുള്ളതാണ്. 11-ാം വാക്യം 39-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ഇങ്ങനെയാണല്ലോ വായിക്കുന്നത്. ഒരു ദിവസം യോസഫ് തൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ വീട്ടിനകത്ത് ചെന്നു. വീട്ടിൽ ഉള്ളവർ ആരും അവിടെ ഇല്ലായിരുന്നു. ഇവിടെ പാപം അതിൻ്റെ കെണികളും ഒരുക്കി എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി ഒരു ദൈവഭക്തനെ വീഴ്ത്തി ദൈവത്തിൻ്റെ മുൻപാകെ പ്രയോജനരഹിതനാക്കുവാൻ ശ്രമിക്കുന്ന ചിത്രമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെയുള്ള ക്രിസ്തീയ ജീവിതം ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അതിനായിട്ട് ഈ ചിന്തകൾ അങ്ങയ്ക്ക് കൂടുതൽ പ്രയോജനീഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ സ്വാഗതം ചെയ്യുന്നു Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക്. അങ്ങ് ശ്രദ്ധിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 302-ാമത്തെ എപ്പിസോഡാണ്. തുടർന്നുള്ള ചിന്തകളിലേക്ക് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തിരിയാം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം 39-ാം അധ്യായത്തിൽ നിന്ന് 12-ാം വാക്യം വായിച്ച് കേൾപ്പിക്കാം. പോത്തിഫേറിന്റെ ഭാര്യ യോസഫിന്റെ വസ്ത്രം പിടിച്ചു, എന്നോടുകൂടെ ശയിക്ക എന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് നാം കാണുന്നത് എന്താണ്? വർദ്ധിത താല്പര്യത്തോടെ പാപം യോസഫിന്റെ നേരെ വരുന്ന ചിത്രമാണ്. അനേക പ്രാവശ്യം പാപം അതിൻ്റെ കയങ്ങളുമായി, അതിൻ്റെ കെണികളുമായി യോസഫിനെ വീഴ്ത്തുവാൻ ശ്രമിച്ചപ്പോഴൊക്കെയും ആ ദൈവഭക്തൻ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ ദൈവസന്നിധിയിൽ വിശ്വസ്തനായി നിലകൊണ്ടത് നാം ഓർക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ ഇതാ വർദ്ധിത താല്പര്യത്തോടുകൂടെ വീണ്ടും വീണ്ടും പിന്മാറുവാൻ മനസ്സില്ലാതെ പാപം ആ സ്ത്രീയിലൂടെ പിശാചിൻ്റെ കെണികളൊരുക്കി യോസഫിന് നേരെ വരുന്ന ചിത്രമാണ് കാണുവാൻ കഴിയുന്നത്. ഞാൻ ആവർത്തിക്കട്ടെ, പാപത്തെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് നാളെ ദൈവകൃപ വേണ്ട എന്നല്ല.
പാപത്തെ ജയിച്ചതുകൊണ്ട് നാളെ നാം വീഴുകയില്ല എന്നുമല്ല. നാം വീഴാതിരിപ്പാൻ നമ്മെ താങ്ങുന്ന ദൈവകൃപയ്ക്ക് മുൻപിൽ നാം വിധേയപ്പെടണം. നമ്മെ വീഴാതെ നിർത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ അനന്തമായ ശക്തിക്ക് മുൻപിൽ ബലഹീനരായ നമ്മൾ ശരണം പ്രാപിക്കണം. നമ്മുടെ ഹൃദയത്തിലുള്ളതായിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നാം ആശ്രയിക്കണം. നമ്മുടെ കർത്താവിൽ നാം ചാരിക്കൊണ്ട് ദൈവവചനത്തെ ഹൃദയത്തിൽ ചേർത്ത് ബന്ധിച്ചുകൊണ്ട് ഞാൻ വീഴാതിരിപ്പാൻ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ നിലകൊള്ളണമെന്നുള്ളത് ദൈവം ആഗ്രഹിക്കുന്ന വിഷയമാണ്. വർദ്ധിത താല്പര്യത്തോടെ പാപം വീണ്ടും വീണ്ടും നമ്മെ വീഴ്ത്തുവാൻ വരും എന്നുള്ള വലിയ അവബോധം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാനായിട്ട് സാധിക്കണം. ഒരുവൻ വീഴാതിരിപ്പാൻ എന്താണ് ചെയ്യേണ്ടത്? അവൻ വീഴും എന്നുള്ള ജാഗ്രതയാണ് ആവശ്യം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ അത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് വലിയ വീഴ്ചകൾ സംഭവിക്കുമെന്നുള്ളത് മുന്നറിയിപ്പായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ. എന്നാൽ വളരെ വ്യക്തമായി പറയട്ടെ, കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് ആ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്ന ഒരുവന് പാപത്തെ ജയിപ്പാനുള്ള വലിയ ശക്തി, കൃപ കർത്താവ് ധാരാളമായി ജീവിതത്തിൽ നൽകുന്ന വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് ദൈവത്തിൻ്റെ വചനം അങ്ങ് കേൾക്കുന്ന ഈ നിമിഷത്തിൽ അങ്ങയുടെ ഹൃദയത്തിൽ ഈ വലിയ പ്രാർത്ഥനയും ആഗ്രഹവും ആഴത്തിൽ വീണ്ടും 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 വരാനായിട്ട് സാധിക്കണം. കർത്താവെ, പാപം വീണ്ടും വീണ്ടും വർദ്ധിത താല്പര്യത്തോടെ എൻ്റെ നേരെ വരുമെന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കുമ്പോൾ ഞാൻ പിതാവേ കൂടുതലായി അവിടുത്തെ കൃപയ്ക്ക് വേണ്ടി യാചിക്കുന്നു. ഞാൻ കൂടുതലായി അങ്ങയുടെ കൃപയിൽ ശരണപ്പെടുന്നുവെന്ന് പറയാനായിട്ട് സാധിക്കണം. ഇവിടെ ഇതാ യൗവനക്കാരനായ യോസഫിൻ്റെ ജീവിതം ശ്രദ്ധിച്ചു നോക്കിയാൽ അവൻ കർത്താവിനെ മുൻനിർത്തിയുള്ള, യഹോവ ഭക്തിയെ മുൻനിർത്തിയുള്ള, ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെയുള്ള ഒരു ജീവിതമാണ് അവൻ കാഴ്ചവെച്ചത് എന്നുള്ളത് കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് കർത്താവ് അവനെ ആദരിക്കുന്ന ചരിത്രവും നമുക്ക് പിൽക്കാലത്തിൽ അടുത്ത പേജുകളിൽ കാണുവാൻ കഴിയുകയാണ്. ഒരുപക്ഷെ കർത്താവിന് വേണ്ടി നിൽക്കുമ്പോൾ ലോകം നമ്മെ ആദരിക്കുകയില്ല, അനേക പ്രയാസങ്ങൾ നാം അനുഭവിച്ചുവെന്ന് വരാം. എന്നാൽ ഒരു കാര്യമുണ്ട്, തനിക്കു വേണ്ടി നിന്നിട്ടുള്ള ആരെയും കർത്താവ് മറന്നിട്ടില്ല. ഇനി ഒരിക്കലും കർത്താവ് മറക്കുകയുമില്ല. അങ്ങയുടെ ജീവിതത്തിൽ അങ്ങെടുക്കുന്ന നിലപാടുകൾ, അങ്ങയുടെ തീരുമാനങ്ങൾ അത് ദൈവത്തിനു വേണ്ടിയുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങേ ആദരിക്കുന്ന, അങ്ങേ ബഹുമാനിക്കുന്ന, അങ്ങേ ഉയർത്തി നിർത്തുന്ന ഒരു കർത്താവുണ്ട്. തീർന്നുപോയി എന്നിടത്ത് നിന്ന് തുടങ്ങുന്ന ഒരു ദൈവമാണ് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്ന സർവശക്തനായ ദൈവം. അതുകൊണ്ട് ഈ യോസഫിൻ്റെ ജീവിതത്തിൽ നിന്ന് ലഭിക്കുന്ന ഈ ഗുണപാഠം, ഈ ആത്മീയമായിട്ടുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ച് കർത്താവിനെ വിശ്വസ്തയോടെ സേവിക്കാം. അതിനായിട്ട് സ്വർഗത്തിലെ തമ്പുരാൻ അങ്ങേ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ദൈവവുമുണ്ടല്ലോ ദൂതരുമുണ്ടല്ലോ ശുദ്ധരുമുണ്ടവിടെ. ദൈവവുമുണ്ടല്ലോ ദൂതരുമുണ്ടല്ലോ ശുദ്ധരുമുണ്ടവിടെ. ത്യാഗം സഹിച്ചു തൻ ജീവൻ കൊടുത്തതാം ശിഷ്യരുമുണ്ടവിടെ. ത്യാഗം സഹിച്ചു തൻ ജീവൻ കൊടുത്തതാം ശിഷ്യരുമുണ്ടവിടെ.